തൊട്ടടുത്ത് തൈറോയിഡ് ക്യാൻസറും ഗർഭാശയഗള ക്യാൻസറും സെർവിക്കൽ ക്യാൻസറും ഒക്കെ. ആദ്യത്തെ കാര്യം ഭയമാണ്. എനിക്ക് ക്യാൻസർ ഉണ്ട് എന്ന് കണ്ടെത്തിയാൽ എന്ത് ചെയ്യും, എൻ്റെ കുടുംബം എങ്ങനെയാകും, എൻ്റെ തൊഴിൽ, എൻ്റെ മറ്റു കാര്യങ്ങൾ, എന്തിനാണ് ഇത് ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നത്? അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന പേടിയുള്ളവരോടുള്ള ചോദ്യം, ഇത് പിന്നീട് കണ്ടുപിടിക്കുമ്പോൾ നമ്മുടെ വൈദ്യശാസ്ത്രത്തിന്റെ ഇടപെടൽ കൂടുതൽ സങ്കീർണമാകുന്ന ഒരു ഘട്ടത്തിൽ ഇത് കണ്ടെത്തുന്നതിനേക്കാൾ നല്ലത് ഇത് ആദ്യം കണ്ടെത്തി വളരെ ഈസി ആയിട്ട് ചികിത്സിച്ച് ഭേദമാകുന്നതല്ലേ? ആ ചോദ്യം അത് നമ്മൾ തിരിച്ചറിയുകയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ബിഹേവിയർ ചേഞ്ച് ഉണ്ടാകണം എന്നുള്ളതുമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ആരോഗ്യം ആനന്ദം എന്ന വലിയ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് നന്ദി പറയുന്നു. നമ്മുടെ ഒപ്പത്തിന്റെ ഭാഗമായി ഈ ക്യാമ്പയിന്റെ ക്യാമ്പയിൻ കൂടി, ഇതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധന കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അത് ബ്രസ്റ്റ് ക്യാൻസറും സെർവിക്കൽ ക്യാൻസറുമാണ്. നമ്മൾ ഇതുവരെ ഒരു ലക്ഷത്തി പത്ത് പതിനൊന്നാമത്തെ ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം സ്ത്രീകൾ കേരളത്തിൽ ഇതിനോടകം ഈ പത്ത് പതിനൊന്ന് ദിവസം കൊണ്ട് സ്ക്രീനിങ്ങിന് വിധേയമായി. അങ്ങനെ സ്ക്രീനിങ്ങിന് വിധേയമായവരിൽ ആറായിരത്തി മുന്നൂറിലധികം ആളുകളെ റെഫർ ചെയ്തു. അവര് പരിശോധന നടത്തണം. മാമോഗ്രാം എടുക്കേണ്ടവരുണ്ട്, എഫ് എൻ എ സി ചെയ്യണം, അല്ലെങ്കിൽ സെർവിക്കൽ ക്യാൻസറിന് മറ്റ് ആദ്യത്തെ ഒരു പരിശോധന കഴിഞ്ഞിട്ട് മറ്റു പരിശോധനകൾ നടത്തേണ്ടവരായിട്ടുണ്ട്. അപ്പൊ ഇന്നലെ രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് അങ്ങനെ പരിശോധന പൂർത്തിയാക്കിയവരിൽ മുപ്പത് പേരിൽ പുതുതായിട്ട് ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ട്. ആർ സി സിയും എം സി സിയും ഒക്കെ നമുക്ക് നേരത്തെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ കൊച്ചിയുടെ, എറണാകുളം ജില്ലയുടെ, അല്ലെങ്കിൽ ഈ കേരളത്തിന്റെ ഈ ഒരു ഭാഗത്തെ ആരോഗ്യ രംഗത്ത്, ചികിത്സാ രംഗത്ത് രംഗത്ത് ഒരു സുപ്രധാനമായിട്ടുള്ളൊരു വർഷം കൂടിയാണ് നമ്മുടെ സി സി ആർ സി. അതിന്റെ നിർമ്മാണമെല്ലാം പൂർത്തിയാക്കി ഏറ്റവും ആധുനികമായിട്ടുള്ള എക്യുപ്മെന്റ്സോടുകൂടി കൊച്ചിൻ ക്യാൻസർ സെന്റർ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുന്ന, പ്രവർത്തിച്ചു തുടങ്ങുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത് നമുക്കതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയും. അതോടൊപ്പം നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അവിടെ കിഫ്ബിയിലൂടെ കോടിക്കണക്കിന് രൂപയാണ് അവിടെ അനുവദിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇന്ത്യ പൊതുവിൽ നമ്മുടെ രാജ്യത്ത് പുറത്തുവിട്ട സർവേയിൽ കാണുന്നത് രോഗികളുടെയും ഡോക്ടർമാരുടെയും അനുപാതം എടുത്താൽ ഏറ്റവും കുറവ്, അതായത് ഏറ്റവും കൂടുതൽ, അതായത് കുറച്ച് രോഗികൾക്ക് കൂടുതൽ ഡോക്ടർമാരുള്ള സംസ്ഥാനം കേരളമാണ്, ആശുപത്രികളുള്ള സംസ്ഥാനം കേരളം. പക്ഷെ നമ്മളിൽ പലരും ക്യാൻസറിന്റെ മൂന്നാമത്തെയും നാലാമത്തെയും ഘട്ടത്തിലാണ് ക്യാൻസർ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ചികിത്സയ്ക്ക് പോകുന്നത്. അപ്പോഴേക്കും രോഗം സങ്കീർണമാകും, ചികിത്സ സങ്കീർണമാകും, ആരോഗ്യ പരിരക്ഷയ്ക്ക് പുറത്തുള്ള ആളാണെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ടാകും. ഇത് വാസ്തവത്തിൽ ഇതിന്റെ ആവശ്യമുണ്ടോ? അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പന്ത്രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ നമ്മൾ ആരംഭിച്ചത്. ഇതിന്റെ ചർച്ചകൾ നടക്കുമ്പോൾ ഡോക്ടർമാർ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഡോക്ടേഴ്സിന്റെ ഇടയിൽ തന്നെ, വനിതാ ഡോക്ടർമാരുടെ ഇടയിൽ തന്നെ മൂന്നാമത്തെയും നാലാമത്തെയും ഫേസിൽ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിച്ചവരുണ്ട്, ഡോക്ടേഴ്സ് തന്നെ.
അതായത് ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചാൽ അത് പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളവർ, അങ്ങനെയുള്ളവർ പോലും സ്ക്രീനിങ്ങിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതിനൊരു നമ്മളൊരു മാറ്റം ഉണ്ടാകണം. ആ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള വലിയ ക്യാമ്പയിനാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മാസമാണ്. മഞ്ജു വാര്യരാണ് നമ്മുടെ ഗുഡ്വിൽ അംബാസിഡർ, പ്രിയങ്കരിയായ മഞ്ജു. ജീവിതശൈലി രോഗങ്ങളുടെ പ്രതിരോധം. നമ്മളിൽ ഇത്രയും പേർ ഇവിടെ കൂടിയവരിൽ പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം ഒക്കെ ഉള്ളവരുടെ ഒരു കണക്കെടുത്താൽ നല്ലൊരു ശതമാനം ആളുകളും ഡയബറ്റിക് ആയിരിക്കും, ഹൈപ്പർ ടെൻഷൻ ഉണ്ടായിരിക്കും. ഇതൊക്കെ നമ്മുടെ ഇടയിൽ വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ എഴുപത്തി ആറ് വയസ്സോ എൺപത് വയസ്സോ ജീവിച്ചാലും അത്രയും നാൾ ഗുണനിലവാരമുള്ള ജീവിതം ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനാവശ്യമായി വേണ്ടത് നമ്മുടെ ജീവിത ശൈലിയിൽ ക്രമീകരണം ഉണ്ടാകണം, നമ്മുടെ ആഹാര രീതികളിൽ ക്രമീകരണം ഉണ്ടാകണം, നമ്മുടെ വ്യായാമങ്ങൾ അത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നു എന്ന് ഉറപ്പാക്കണം. ഏറ്റവും മികച്ച പൊതുജനാരോഗ്യ സൂചികകളുള്ള നാടാണ് നമ്മുടെ. ഇപ്പൊ സാങ്കേതിക ടെക്നോളജിക്കപ്പുറത്ത് പൊതുജനാരോഗ്യ സംവിധാനങ്ങളുടെ മികവ് കൊണ്ട് മികച്ച ആരോഗ്യ നേട്ടങ്ങൾ കൈവരിച്ച സംസ്ഥാനമാണ്. അതാണ് ഇവിടെ സൂചിപ്പിച്ച രാജ്യത്ത് ഏറ്റവും കുറവ് കുഞ്ഞുങ്ങൾ മരണമടയുന്ന സംസ്ഥാനം കേരളമാണ്. നവജാത ശിശു മരണനിരക്ക് ഏറ്റവും കുറവ്, നമ്മുടെ രാജ്യത്ത് നിന്നുള്ളതല്ല, ലോകത്തെ ഏറ്റവും മികച്ച നിലയിലുള്ള പൊതുജനാരോഗ്യ സംവിധാനമുള്ള രാഷ്ട്രങ്ങളുടെ ഡേറ്റയ്ക്ക് തുല്യമോ അതിലും ബെറ്ററുമാണ് കേരളത്തിൽ. ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതിൽ നവജാത ശിശു മരണനിരക്ക് ആറായിരിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ആറ് കുഞ്ഞുങ്ങൾ മാത്രമേ മരണമടയാൻ പാടുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ പൊതു ശരാശരി എടുക്കുമ്പോൾ അത് ഇരുപത്തിയേഴിനും മുപ്പതിനും അടുത്താണ്. ട്രൈബൽ മേഖലയിലേക്ക് പോകുമ്പോൾ അത് അറുപതിനടുത്താണ്.